ഞാനത് എന്നാൽ നാളെ പറയാമെന്ന് വെച്ചാണേ. അപ്പോൾ എന്നെ വാട്സപ്പിൽ 2-3 പേര് ചോദിച്ചു എങ്ങനെയുണ്ട് Thanu സിനിമ. അയ്യോ, ഇന്ന് ലൈവ് ചെയ്യുമ്പോൾ ഒരു 2-3 മക്കളുടെ പേര് പറയാൻ പറഞ്ഞു. എൻ്റെ ദൈവമേ. തന്മയ, വേറെ 2 കുഞ്ഞുങ്ങളുടെ പേരും കൂടെ ഉണ്ടായിരുന്നു.
ആരുമില്ല ഇവിടെ.
ആരുമില്ലേ ഇവിടെ? എല്ലാവരും ബിഗ് ബോസിൻ്റെ മുന്നിലാണോ? അപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് പൊക്കോട്ടെ.
എല്ലാവർക്കും പോയി ടാറ്റാ, ഗുഡ് നൈറ്റ്.
അപ്പോ വേറെ ഏതെങ്കിലും ലൈവ് ആണോ?
വേഗം വരുമോ?
റിയ വേറെ ഏതെങ്കിലും ലൈവിലാണോ? ബിഗ് ബോസിൻ്റെ മുന്നിലാണോ? എവിടെ പോയി എല്ലാവരും? അതാണ് ബിഗ് ബോസിൻ്റെ സമയത്ത് വന്നാലുള്ള കുഴപ്പം. ആരും ബിഗ് ബോസ് കാണൂല എന്ന് പറയുകയും ചെയ്യും, പക്ഷെ എല്ലാവരും ബിഗ് ബോസ് കാണുകയും ചെയ്യും. അതാണ് ബിഗ് ബോസിൻ്റെ വിജയം. മനസ്സിലായോ? എല്ലാവരും പറയും കാണൂലെന്ന്, പക്ഷെ എല്ലാവരും ബിഗ് ബോസ് തുടങ്ങുമ്പോൾ അത് കാണാനുണ്ടാവും. അതാണ് അതിൻ്റെ വിജയം. ആ 3 പേര് വന്നു. സുമി ഷിബു ഹായ്.
അഞ്ച്.
ഫുഡൊക്കെ കഴിച്ചോ? എൻ്റെ പൊന്നു മോളെ, മാല ഊരി വെച്ച കഴുത്ത് ചൊറിയും. ആരും കേട്ടില്ലല്ലോ. അല്ലല്ലല്ലല്ലേ.
എമ്മേ, എത്ര പേരമ്മേ?
പ്രജി അപ്പു ഹായ്. ഷിയാസ് പട്ടുറുമാൽ ഹായ്. ഷിയാസ് ശരവണ എന്നാണോ സുറവണ എന്നൊക്കെയാ ഞാൻ വായിക്കുന്നത്. ദൈവമേ, എൻ്റെ ഒരു കാര്യം. സുമി ഷിബു ഹായ്. ബിനു പാപ്പച്ചൻ ഹായ്. സുമി ഷിബു കഴിച്ചോ? കഴിച്ചു. ഉഷ SN hi. Patturumal Suvarna, Patturumal സുവർണയാണോ? ആഹാ. ഇന്നലെ ഒരു സംഭവമുണ്ടായി. ഞാൻ 2 പേര് ലൈവിൽ ചെന്നു അവൻ്റെ അടുത്ത് ചോദിച്ചു, നല്ല നല്ല ഒരു ഭാര്യ മുളക് കളഞ്ഞ മകളെ, അതാണോ ഉദ്ദേശിച്ചത്? മകളെന്നാണോ? മുളക് കളഞ്ഞ നിനക്ക് തൂങ്ങിച്ചത്തൂടെ? ഈ 5 ഘടന കിട്ടിയിട്ടുള്ള ആ നീർക്കോലിക്കുറവ്. ആ അപ്പൊ നന്നായിട്ട് കേട്ട് കാണുമല്ലേ ചിത്ര? ആ പോയി മേടിക്കുകയല്ല, മേടിച്ചോ. അവരെ ലൈവ് കണ്ട് അവർക്ക് വ്യൂ കൂട്ടി കൊടുത്തോ. എനിക്ക് എന്നാ കുഴപ്പമോ? എൻ്റെ പേര് മാത്രം ശരിക്കും വായിച്ചു. പ്രജിൽ, പ്രജിൽ അപ്പൂന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ ഇങ്ങോട്ട് എഴുതിക്കോണമെന്ന് കേട്ടോ. ലക്ഷ്മി, എന്തൊക്കെയുണ്ട് വിശേഷം? ദേവുട്ടി ഇതാ അവിടെ ഇരിപ്പുണ്ട്. ലിസ്റ്റി മെർലിൻ, ഞാൻ വിഴുങ്ങും, ബാക്കി പേരൊക്കെ വിഴുങ്ങും. മിഥു കിങ് ഹായ്. സാനി, അവൻ പറഞ്ഞത് എന്താണെന്ന് അറിഞ്ഞോ? നീർക്കോലി പറയുവാണ്. ആ നീർക്കോലി പറയുവാണ്, ചേച്ചി ചേച്ചി ഇതൊക്കെ അറിയിച്ചു കൊണ്ട് ചെയ്യുവാണ്. കണ്ട പാവം പോലെ തോന്നിക്കും ആണെന്ന് ഞാൻ പറഞ്ഞ 5 കെട്ടിയ നിന്നേക്കാളും നല്ലതാണ് അവർ എന്ന്. ആ ആ അതും എനിക്കിപ്പോൾ മനസ്സിലായില്ല കേട്ടോ. അലി ഹായ് ദേവൂട്ടി. അലി എന്നാ? ഓക്കെ ഹായ് ദേവൂട്ടി. ഇതങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ചെയ്തത് തെറ്റോ ശരിയോ ചേച്ചി പറ. കുഴപ്പമൊന്നുമില്ല, ചിത്രയ്ക്ക് തോന്നിയ കാര്യം പോയി ചോദിച്ചതിനെന്താ, കുഴപ്പമൊന്നുമില്ല. പറഞ്ഞതൊന്നും എനിക്കത്ര മനസ്സിലായിട്ടില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. വായിലിരിക്കുന്ന ചീത്ത കേട്ട് കാണുമല്ലോ. മിഥു ഹായ്.
അമ്മ മോട്ടർ
ആ ഓഫ് ചെയ്താ. ദീപ ഹായ്.
പറ്റില്ല പറ്റില്ല
ഇന്നേ 3 മക്കളുടെ പേര് പറയാൻ പറഞ്ഞായിരുന്നേ. തന്മയ, അയ്യോ വേറെ 2 കുഞ്ഞുങ്ങളുടെ പേരും കൂടെ ഉണ്ടായിരുന്നു, അതിൽ ഞാൻ മറന്നുപോയി. വാട്സപ്പിൽ എനിക്ക് അയച്ചു തന്നാ ആ ചേച്ചി ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അയച്ചു തരുമോ മലയാളത്തിലെ മക്കളുടെ പേര്? പാവം അവർ നോക്കിയിരിക്കുന്നുണ്ടാവും. ഹായ് ചേച്ചി. Devoos ദിവ്യ ബ്ലോഗ്സ്. ആ അപ്പം ഞാൻ പറഞ്ഞത് ചേച്ചി അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, നല്ലൊരു ഭാര്യയെയും മകളെയും കളഞ്ഞിട്ട് 5 കല്യാണം കഴിച്ചാന്നായിരിക്കും അല്ലേ?
പൈസ
അവളെ കിട്ടിയുള്ളൂ. അവൻ എന്നെ ചീത്ത വിളിച്ചില്ല. ഞാൻ അപ്പോഴേക്കും ചാനലിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. അതവര് പിന്നെ ഡിലീറ്റ് ചെയ്ത് കാണും, അങ്ങനെയുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്ത് കാണും. ഡിന്നർ കഴിഞ്ഞോ? കഴിഞ്ഞു. അപ്പോൾ ഞാനേ നമ്മൾ സിനിമ കാണാൻ പോയേ. അപ്പം ഞാൻ വിചാരിച്ച് നാളെ പറയാം അതിൻ്റെ റിവ്യൂ, കണ്ടതിൻ്റെ അഭിപ്രായം നാളെ പറയാം വിചാരിച്ചു. അപ്പം വാട്സപ്പിൽ 2-3 പേര് ലിജിത സന്തോഷ് ഞാൻ എഴുതുന്നത് മാത്രം വായിക്കുന്നില്ല, ഇപ്പം ഞാൻ വായിച്ചില്ലേ ലിജിത, എന്താ പറയുക, എനിക്ക് പേര് ചിലപ്പോഴേ കിട്ടുന്നില്ല, അതുകൊണ്ടാട്ടോ ഞാൻ വായിക്കാതെ പോകുന്നത്. അതുകൊണ്ട് എന്നോട് തെറ്റിദ്ധാരണയും ദേഷ്യമൊന്നും. എന്താ കൊച്ചേ ഇന്നത്തെ പ്രശ്നം? പുലിവാല് പിടിച്ചു? ഓട്ടോ ഓട്ടോ ഓട്ടോ. ഇല്ല മോഹൻ ചേട്ടാ, പുലിവാലൊന്നും പിടിച്ചിട്ടില്ല. നമുക്കിനി തൊട്ടാണ് നീർക്കോലി എന്ന് വിളിക്കാം, കണ്ടാലും അതുപോലെ തന്നെ ഇരിക്കുന്നത്.
തൊട്ടാവാടി
ഞാനേ പിന്നെ ഇന്ന് മോഹൻ ചേട്ടാ ഇന്ന് ഇത് ആടുജീവിതം കാണാൻ പോയിരുന്നു ഞാൻ ദിവസം കൂടെ. മോളെ മേശ ഇളക്കല്ലേ, ഇത് ഇളകുന്നിട പൊന്നെ. ആടുജീവിതം കാണാൻ പോയിരുന്നു. അപ്പം ആ സിനിമേൻ്റെ റിവ്യൂ, അഭിപ്രായം, റിവ്യൂ എന്നൊക്കെയാണ് മറ്റുള്ളവരൊക്കെ പറയുന്നത്. ഞാനതിൻ്റെ അഭിപ്രായം എന്ന് പറയും. ഇംഗ്ലീഷൊക്കെ പറയുമ്പോൾ തെറ്റിപ്പോയാൽ നിങ്ങൾ അവിടെ ഇരുന്ന് ചിരിക്കും. തനുവിന് റേഷൻ കാർഡുണ്ടോ? അതിൽ ആരൊക്കെയുണ്ട്? ലൈഫിൻ്റെ വീടിന് അപേക്ഷ കൊടുക്കണം. എൻ്റെ റേഷൻ കാർഡിൽ ഞാനും ഇവിടുത്തെ അമ്മയും എൻ്റെ അനിയനും ഉണ്ട്.
കുഞ്ഞു
ദേവൂട്ടിൻ്റെ പേര് ചേർത്തില്ല. ദേവൂട്ടിൻ്റെ പേര് കോട്ടയത്തെ ഇതിലായിരുന്നു ചേർത്തിയത്. അതിന്ന് പേര് വെട്ടി. ഇനി എനിക്കും ദേവൂട്ടിക്കും കൂടെ വേറെ റേഷൻ കാർഡ് എടുക്കണം. അങ്ങനെ അതിന് വേണ്ടി മോളെ ഇത് ഇളക്കല്ല പൊന്നെ.
എനിക്കില്ല.
അപ്പോൾ ആ റേഷൻ കാർഡ് അവർക്ക് രണ്ടു പേർക്കുമുണ്ടായ കൊച്ചിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? നല്ല അഭിപ്രായം, വെരി ഗുഡ്. എന്തിനാ വെറുതെ എൻ്റെ വായിന്ന് എന്തെങ്കിലും കേട്ടിട്ട് ഇനി ഞാൻ ആ കൊച്ചിനെ കുറിച്ച് മോശം പറഞ്ഞെന്ന് പറഞ്ഞിട്ട്, കുഞ്ഞുങ്ങളെല്ലാം ഒരുപോലെ, ഞാനൊന്നും പറയില്ല. എന്താ വെച്ചാൽ ഞാൻ ആ കുഞ്ഞിനെന്തെങ്കിലും പറഞ്ഞാൽ അത് വളരെ മോശം. ഞാനും അവരും തമ്മിലൊരു വ്യത്യാസമില്ല. ഇപ്പം എന്ന് വെച്ചാൽ ദേവൂട്ടിയെ ആ തീർത്താത്തയെ കൊണ്ട് വളരെ മോശമായിട്ട് സ്വന്തം മോളെ കൊണ്ട് അനാവശ്യം പറഞ്ഞ് വീഡിയോ ചെയ്യിപ്പിച്ചപ്പം കൂടെ ഇരുന്ന് ചിരിച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുത്ത മനുഷ്യനാണ് അവളുടെ അപ്പൻ എന്ന് പറഞ്ഞ വ്യക്തിയല്ലേ.
ചിന്നിപ്പൊട്ട്
അപ്പം അവർ ചെയ്ത പോലെ ഞാനും തിരിച്ച് ആ കുഞ്ഞിനെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് വളരെ മോശം.
അല്ലേ?
അതുകൊണ്ട് കുഞ്ഞിനെ ഞാനൊന്നും പറയില്ല, അത് ശരിയല്ല. താത്ത വിനുവിനെ ഒഴിവാക്കിയോ? അതെനിക്കറിയില്ല എന്താണെന്ന്, അവരോട് ചോദിക്കണം, എനിക്കറിയത്തില്ല. ഒരു ഇഫ്താർ പാട്ട് പാട്, റഹ്മാൻ പാട്ട് പാട് പ്ലീസ്. ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞാൽ ഞാൻ അയക്കുന്നത് ചേച്ചി നോക്കുന്നില്ലല്ലോ, ഒരു ഹായ് തരുമോ? സുമീറ അതല്ലേ? സുമീറ എസ് അതാണോ പേര്? ഹായ് സുമീറ, പേര് തെറ്റായിരിക്കില്ല, ശരിയായിരിക്കും, ആണ്. ഹായ്. അപ്പം ഞാൻ ഇന്ന് ആ സിനിമയെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതാ. അപ്പോൾ എന്താ പറയുക, ലുലുമാളിലായിരുന്നു പോയത്. ബാക്കി എല്ലായിടത്തിലും ടിക്കറ്റ് ഫുള്ളാണ്. അപ്പോൾ ലുലുമാളിൽ ഇവിടെ ഞാൻ ഹരിശ്രീയിൽ ചോദിച്ചു, നമ്മളെ വെട്ട് റോഡിൽ, അവിടെ ടിക്കറ്റ് ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ലുലുമാളിൽ പോയി. അപ്പോൾ അവിടെ ലക്ഷറിയിലേ ഉള്ളൂ, ബാക്കിയെല്ലാം ഫുള്ളാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ ലക്ഷറിയിൽ എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ ചിരിക്കല്ല കേട്ടോ. അപ്പം പറഞ്ഞ് ആ സിനിമ ആയതുകൊണ്ടായിരിക്കാം അത്ര ചാർജ് 600 രൂപയാണെന്നാണ്. ഞാൻ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ നീ പറഞ്ഞു കാണണോ കാണാമേ, കാണണോ കാണണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കാണാം, എന്തായാലും നല്ല പാട്ടല്ലേ, എനിക്ക് കാണണം ദേവൂസേ, നമുക്കെന്നാ കാണാം, എന്നാ കാണാം അമ്മേന്ന് പറഞ്ഞു. അങ്ങനെ ടിക്കറ്റ് എടുത്തു, ഞങ്ങൾ പോയി. അവിടെ അതൊക്കെ എടുത്തല്ലോ വീഡിയോ. അവിടെ ഭയങ്കര ഇതാട്ടോ. ഞാൻ ചോദിക്കട്ടെ, ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ പറഞ്ഞു സാധാരണക്കാർക്കുള്ള തിയേറ്റർ ഉണ്ടല്ലോ, സാധാരണക്കാർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ ലക്ഷറി എന്ന് പറയുന്ന ഹൈടെക് ഇതായിട്ടുള്ള തിയേറ്റർ എങ്ങനെയാണെന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല, എന്നെ പോലുള്ളവർക്കൊക്കെ ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ അങ്ങനെ ചെയ്തത്. എന്താ വെച്ചാൽ പോയി നമ്മൾ ടിക്കറ്റ് എടുത്ത് അതിനുള്ളിൽ കയറിയിട്ട് അറിയാതെ പോയി അവിടുത്തെ നിന്ന് വല്ലതൊക്കെ മേടിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ ചമ്മിപ്പോവും. കുറേ പേരൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ കാപ്പിക്ക് എന്താ വില, ഞാൻ ചമ്മിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാപ്പിക്ക് എന്താ വില 400. അപ്പോൾ അപ്പുറം ഇപ്പുറം എല്ലാവരും നോക്കിയിട്ട് പറയും കാപ്പി വേണ്ടല്ലോ ദൈവം, നമുക്ക് പെപ്സി ആയാലോ എന്നൊക്കെ ചോദിച്ചിട്ട് സത്യമായിട്ടും വേണ്ട കാപ്പി വേണ്ട എന്നൊക്കെ. എന്നിട്ട് ചിലരൊക്കെ കാപ്പി അവിടെ നിന്ന് മേടിക്കും. അപ്പോൾ ഇനി നാളെ കണ്ടന്റ് കിട്ടിയെന്നാണോ? ഓ അങ്ങനെ കോണ്ടാക്ട് കിട്ടിയെന്ന്. അപ്പോൾ വേണ്ട അല്ലേ, നമുക്ക് ഇന്ന് പെപ്സി മതി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതും മേടിച്ചിട്ട് ഒരു മിനറൽ വാട്ടറൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങ് പോന്നായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ചെന്നപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ ദിവസം ഒന്നും കഴിക്കാൻ പറയരുത് പോലെ, ഭയങ്കര ചാർജാണ്. അപ്പോൾ അതാണ് ഞാൻ ഓരോന്നും കാണിച്ചത്. അപ്പോൾ എന്നെ പോലെയുള്ള നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കൊക്കെ ആഗ്രഹം കാണും, ഇതെങ്ങനെയാണ് ഈ ഹൈടെക് തിയേറ്റർ എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് എങ്ങനെയാണ് കേട്ടോ വില എന്നുള്ളതൊക്കെ. അപ്പോൾ ഭയങ്കര സുഖമാണ്, നമുക്ക് സുഖമായിട്ട് ഇരുന്ന് വേണേം കാണാം, ചരിഞ്ഞ് വേണേം കാണാം, ഒക്കെ ഇരുന്ന് കാണാം. അപ്പോൾ ഞാൻ അറിയാതെ ഇന്ന് എന്ത് ചെയ്യുന്നറിയോ, ഈ സാധനം ഇങ്ങനെ ഞെക്കി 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 ഇപ്പുറമുള്ള ബെല്ലായി പോയി ഞെക്കിയത്. എൻ്റെ ദൈവമേ, അവിടുത്തെ കൊച്ചുണ്ട് ഓടി വന്നേക്കുന്നത്. മേഡം എന്നെ വിളിച്ചിരുന്നു, മേഡം ബെല്ലടിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഏത് അപ്പം നോക്കിയപ്പോൾ ഈ സൈഡിൽ ബെല്ലുണ്ട്, അതിൽ പോയി ഞാൻ ഞെക്കി കൊടുത്തായിരുന്നു. അപ്പോഴവർ ഓടി വന്ന് എൻ്റെ ഓർഡർ ചെയ്യാന്ന് വെച്ചിട്ട്. ഞാൻ പറഞ്ഞു ആണോ, ഞാൻ പറഞ്ഞു കോഫി വേണ്ട മേഡം. ഞാൻ പറഞ്ഞു അയ്യോ കോഫിയോ വേണ്ട, 400 ഉറുപ്പ്യല്ലേ എൻ്റെ പൊന്നു മോളെ വേണ്ടെന്ന് പറഞ്ഞു. അത് ഇവിടുത്തെ എങ്ങനെയാ മേഡം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ദൈവം ചോദിച്ചു, മോളെ എന്തേലും വേണം? വേണ്ടമ്മേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അവരങ്ങ് പോവുകയും ചെയ്തു. അതുകൊണ്ട് ഒന്നും മേടിച്ചിട്ടില്ല. അതുകൊണ്ട് അറിയാതൊക്കെ ഇനി നമ്മൾ എന്നെ പോലെയുള്ള ആൾക്കാരൊക്കെ പോയിരിക്കുകയെന്ന് വെച്ചാൽ ആ ബെല്ലിൽ പോയി അമർത്തരുത്. എന്ന് വെച്ചാൽ അവർ ഓടി വരും, നമ്മൾ അന്നേരം അവിടെ ചമ്മ.
ஆராரிராரிரோ கேட்டதம்மா, நேரினில் வந்தது நான் கொண்ட காயங்கள் போகுதம்மா, நாடியும் மெல்லிசை ஆகுதம்மா.
ആരാ ഫോൺ വിളിക്കുന്നേ? ഇത് ചീറ്റിങ്ങാ, ഇത് cheating, this is a cheating, ഇത് ചീറ്റിങ്. കോള് നെഹി,
இல்லை.
കോള് നെഹി, കോള് നെഹി. ഹേ ഹേ ഹേ. വിമലേട്ടൻ വന്നോ? ഇല്ല, വിമലേട്ടൻ എന്നോട് പറഞ്ഞ് Thanu മോളെ നീ ദേവുട്ടിനെ കൊണ്ട് പൊക്കോ, ഞാൻ പൈസ ഇട്ടുതരാ, ഈ പോയി മോളെ കാണിക്ക് സിനിമ, നീ പോയി കണ്ടോന്ന് പറഞ്ഞു. അങ്ങനെ സിനിമയ്ക്ക് കാണാനുള്ള പൈസയും കിട്ടുമെന്ന് ഞാനും മോളും കൂടെ പോയി കണ്ടു. ഇതെന്ത് കഷ്ടമാ ചേച്ചി, ഞാൻ ഇവിടെ വീഡിയോ ചെയ്യാ ചേച്ചി.
ஆராரிராரிரோ கேட்டதம்மா,
ചേച്ചി ഞാൻ വീഡിയോ ചെയ്യാ, ലൈവിലോട്ട് വാ, ലൈവിലോട്ട് വാ. ഞാൻ ഈ സിനിമയുടെ പേരൊന്ന് ഇതൊന്ന് പറയട്ടെ. ഹായ് Thanu, സജിത ചേച്ചി കുവൈറ്റ്. ആ സജിത ചേച്ചി ഹായ് ചേച്ചി. ഞാൻ ഇന്ന് സിനിമ കാണാൻ പോയിരുന്നു മോളെയും കൊണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം തിയേറ്ററിൽ കയറി ഇറങ്ങിയപ്പോൾ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. പിന്നെ ഓണാക്കാൻ പറ്റുന്നില്ല. എന്നെ ഇപ്പോൾ അവിടെ നിന്ന് വന്ന് ആറ്റുംകുഴി മൊബൈൽ ഷോപ്പിൽ പോയി അതിൻ്റെ സ്വിച്ചെല്ലാം കൂടെ ഇതാക്കി അവർ ഓണാക്കി തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് നാളെ ചെയ്യാമെന്നാണ് വിചാരിച്ചത് സിനിമയുടെ അഭിപ്രായം. അപ്പോൾ നോക്കിയപ്പോൾ 2-3 പേര്
ஆராரிராரிரோ கேட்டதம்மா,
ഫിജോ ചേച്ചി എന്നാ ഫിജോ ചേച്ചിയാണോ വിളിക്കുന്നത്? ചേച്ചി ഞാൻ ലൈവ് ചെയ്തോണ്ടിരിക്കുക, എന്നാ പറ്റി?
ஆராரிராரிரோ கேட்டதம்மா.
ഫിജോ ചേച്ചി അവിടെ ലൈവ് ചെയ്യുന്നുണ്ടോ? ആരെങ്കിലും ഒന്ന് പറയാമോ? അതുകൊണ്ടാണ് എന്നെ വിളിക്കുന്നത്. ചേച്ചി അവിടെ ലൈവ് ചെയ്യുന്നുണ്ടോ? അതാണോ? എനിക്കറിയത്തില്ല എന്താന്നുള്ളത്. വിമലേട്ടൻ വിളിക്കുന്നു, എടുക്കൂ. ഇല്ല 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 ഇല്ലല്ലോ, വിമലേട്ടനല്ല. ഞാൻ ആ കോൾ എടുത്താൽ ഇത് ലൈവ് കട്ടായി പോകൂലേ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തെ. ഹായ്. അപ്പുറത്തെ ഫിജോ ചേച്ചി ലൈവ് ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് എന്നോട് പറയോ?
എന്താണെന്നറിയില്ല. ചേച്ചി ലൈവ് ചെയ്യുന്നോണ്ടാണോ? ഇല്ല, ലൈവ് ഇല്ലല്ലോ ഫിജോ ലൈവിൽ. ഓക്കെ ഓക്കെ, അപ്പം എന്നാ ചേച്ചി എന്തോ പറയാനായിരിക്കും വിളിക്കുന്നത്. ചേച്ചിക്ക് അറിയില്ല ഞാൻ ലൈവ് ചെയ്യാന്ന്, അതുകൊണ്ടായിരിക്കും. ഞാൻ ചേച്ചീനെ അത് കഴിഞ്ഞിട്ട് വിളിക്കാം ചേച്ചി. അപ്പം സിനിമയെക്കുറിച്ച് പറയാം. സിനിമ കാണാൻ പോയി. അതിന്റെ ഇടയ്ക്ക് ഒരു കമൻറ്റ് വന്നു, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ആ വാവ്, വെരി ഗുഡ്. എന്താ ഇങ്ങനെയുള്ള തിയേറ്ററിലൊക്കെ പോയി നിങ്ങൾ സിനിമ കാണാനൊക്കെ പോയി ഭയങ്കര സെറ്റപ്പ് ആയല്ലോ. അപ്പോൾ ഇനി ആരുടെ മുന്നിലും കാശിന് കൈ നീട്ടരുത്. മോളുടെ ഓപ്പറേഷത്തിന്റെ പൈസയെല്ലാം ഒക്കെ ഓക്കെ ആയി കാണുമല്ലോ. ഞാൻ ചോദിച്ചോട്ടെ, ഇതാണ് ഞാൻ എവിടെയും പോകുമ്പോൾ ഒരു വീഡിയോ പോലും എടുത്തിടാത്തത്. എന്താ വെച്ചാൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിന് കുറ്റം പറയും, ഇട്ടില്ലെങ്കിൽ അയ്യോ എന്ത് Thanu ഇടായിരുന്നത്, മോളെ സന്തോഷമല്ലേ അതൊക്കെ എടുത്തിടണ്ടേ എന്ന് ചോദിക്കും. ഇട്ടപ്പോൾ ഇങ്ങനെയാണ് ചോദ്യം വരുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഒരു കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെയുള്ളൊരു സിനിമ തിയേറ്ററിൽ പോയി സിനിമ കാണുമ്പോഴേക്കും ഞാൻ ഭയങ്കര സെറ്റപ്പായോ? സെറ്റപ്പ് ആവണം ആവണം തന്നെ മുന്നോട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോഴേക്കും ഇങ്ങനെ നിങ്ങൾ അതാരാ കമൻ്റ് ഇട്ടെന്ന് ഇപ്പം ചിലപ്പോൾ ലൈവ് കാണുന്നവർക്ക് അറിയായിരിക്കും. കളിയാക്കുന്ന രീതിയിലിടരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ആ മോളെയും കൊണ്ട് ഇങ്ങനെ പോയല്ല, അങ്ങനെ ഇട്ടിട്ടുണ്ട്, ആ കുഞ്ഞിനെന്താ അങ്ങനെയുള്ള കാണിക്കാൻ പറ്റില്ല, ആ കുഞ്ഞും സന്തോഷിച്ചോട്ടെ എന്ന് അതിൻ്റെ മറുപടിയും കൊടുത്തിട്ടുണ്ട് വേറെ ആള്. ഞാൻ ചോദിച്ചോട്ടെ, എന്തിനാ ഇങ്ങനെ ഈ കിണുവും ഈ ചീഞ്ഞമ്മയും വളഞ്ഞമ്മയൊക്കെ പോയിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്? നിങ്ങൾ അവിടെ പോയിട്ട് എന്താ ഈ കമന്റ് ഇടാത്തെ? എന്തിനാണ് ഞാനും എൻ്റെ ദൈവം എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ കുത്തിയിരുന്നിട്ട് ഒരു ഇത് ചെയ്യുന്നത്? അത് ഭയങ്കര ഇത് തന്നെയാ കേട്ടോ. എന്തിനാ ഇങ്ങനെ സഹായിച്ചില്ലെങ്കിലും വേദനിപ്പിക്കരുത് ഒരാളെ. അത് ചിലപ്പം എന്നെ അറിയുന്ന ആരെങ്കിലും ആണോ, അല്ലെങ്കിൽ എന്നോട് ദേഷ്യമുള്ള ആരെങ്കിലും ഫേക്ക് ID ഉണ്ടാക്കി വന്നിട്ടതായിരിക്കാം. നിങ്ങൾക്കൊരു സുഖമാണ്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിന് ഞാനും എൻ്റെ മോള് വന്ന് ഒരു കുറ്റം പറയാൻ വരുന്നില്ല. ആ പിന്നെ കീണും ചീഞ്ഞമ്മയൊക്കെ പോയിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ പോയിട്ട് ഇട്.
ஆராரிராரிரோ கேக்குதம்மா நீதி.
അയ്യോ ഫിജോ ചേച്ചി, ഞാൻ വിളിക്കാം ചേച്ചി. ആ അപ്പൊ എന്നാ സിനിമ Thanu വിന്റെ പൈസ സ്വർണം തരാൻ പറ. Thanu വിന്റെ പൈസ സ്വർണം തരാൻ പറ. ദേവൂട്ടിക്ക് സന്തോഷമാവട്ടെ, പാവമാണ്. ആ ചോദിച്ച ആളോട് പോകാൻ പറ. അല്ല, എനിക്കത് ഭയങ്കര ഇത് തോന്നി. എന്താ വെച്ചാൽ അങ്ങനെ ഒരു സെറ്റപ്പിൽ എത്തണം, എനിക്ക് എൻ്റെ മോളെയും കൊണ്ട് എത്തണം. എന്താ വെച്ചാൽ നമ്മൾ ആരോടും ഇനി കടങ്ങൾ മേടിക്കാതെ നല്ലൊരു സെറ്റപ്പിൽ എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുമുണ്ട് നല്ലൊരു ഇതിലെത്താൻ വേണ്ടിയിട്ട്. അത് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന വഴിയൊക്കെ ഞാനും എനിക്ക് രക്ഷപ്പെടാനുള്ള വഴികൾ ഞാൻ നോക്കുന്നത്. 100 രൂപയിൽ തീരുന്ന ബസ് കൂലി പിന്നെ എന്തിനാ 900 രൂപയ്ക്ക് ഓട്ടോ പിടിച്ചു പോയത്? അതൊക്കെ ദൂർത്തല്ലേ, അതൊക്കെ ഒഴിവാക്കാൻ പാടില്ലേ? ആരാണ് 900 രൂപ ഓട്ടോയ്ക്ക് കൊടുത്തത്? ഇവിടുന്ന് 140 160 രൂപയുള്ളൂ ഇവിടുന്ന് ലുലു മാളിലേക്ക്. 900 രൂപ ആരാ കൊടുത്തത് ഓട്ടോയ്ക്ക്? ഇതെന്തോ ഈ പറയുന്നേ? നിങ്ങൾ വന്നായിരുന്നോ എനിക്ക് എന്ത് കൊടുക്കാൻ, പൈസ ഓട്ടോയ്ക്ക് കൊടുക്കാൻ? ഈ ആറ്റുംകുഴി എന്ന് ലുലു മാളിലേക്ക് എന്നാ 900 രൂപയാണോ? ഇതാരാ ഈ പറഞ്ഞ ആ ആളെന്ന് നോക്കട്ടെ, ഒറ്റ മിനിറ്റ്. വാനിയോ?
100 രൂപയിൽ തീരുന്ന ബസ് കൂലി പിന്നെ എന്തിനാ? ഈ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമല്ല, പൊക്കോ. ഞാൻ നിങ്ങളോട് മറുപടി പറയുന്നില്ല, ബാക്കി ഒരുപാട് പേരുണ്ടല്ലോ. അയ്യോ, ഫേക്ക് ID ഉണ്ടാക്കി വന്നേക്കുവാ. ഇവിടെ ആറ്റുംകുഴി വന്നിട്ട് നമ്മുടെ ഇവിടെയാണ് ലുലുമാൾ. ഇവിടെ നിന്നൊരു എത്രയാ, 10-20 മിനിറ്റേ ഉള്ളൂ ലുലുമാളിലേക്ക് പോകാൻ. 180 80 രൂപ ഓട്ടോയ്ക്ക്, 180 രൂപ. ആ രൂപ കൊടുത്തതിനാണോ 900 രൂപ ഓട്ടോ കൂലി കൊടുത്തെന്ന് പറഞ്ഞേ? അതാരാ? നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നോ? എനിക്ക് അറിഞ്ഞില്ല കേട്ടോ. ഞാനിവിടെ ഞങ്ങൾ ആറ്റുംകുഴിയിൽ സ്ഥിരം ഓട്ടോ വിളിക്കുന്ന സുധീഷിനെ വിളിച്ചിട്ട് അവൻ്റെ ഓട്ടോയിലാണ് പോയത്. എനിക്ക് അറിഞ്ഞില്ലായിരുന്നു. ട്ടോ ട്ടോ ട്ടോ. ആ ചിലർ അങ്ങനെയാ ചേച്ചി, മൈൻഡ് ചെയ്യണ്ട. നിങ്ങളെല്ലാത്തിനും ഈ ഭൂമിയിൽ അധികാരം, എല്ലാത്തിനും നീ അധികാരമുണ്ട്. അത് മറ്റാർക്കും വേണ്ടി മാറ്റി വെക്കരുത്. അവർക്കൊക്കെ എന്തിൻ്റെ കേടാ? വാണി ചൊറിയാതെ പൊക്കോ. ചിലപ്പോൾ ആ ചേച്ചിയായിരിക്കും ക്യാഷ് കൊടുക്കുന്നത്. അതെ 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 അതെ, അതായിരിക്കാം. എന്നാൽ നിങ്ങൾ ഒരു കാറ് വാങ്ങിച്ചു കൊടു. അതെ, ഒരു എത്ര വിഷമമുണ്ടെങ്കിൽ എൻ്റെ മോളെയും കൊണ്ട് ഞാൻ കാറിന്, ദൈവത്തിന് ഭയങ്കര ഇഷ്ടമാണ് കാറ് മേടിക്കണം, കാറിൽ പോകണം. നിങ്ങൾ എത്ര ഇതുണ്ടെങ്കിൽ എനിക്കൊരു ഒരു ഒരു 2 മാസത്തേക്ക് ഒരു കാറ് തരുമോ? ഞാൻ അതിൽ എൻ്റെ മോളെയും കൊണ്ട് എന്താ ക്ലച്ച് എവിടെ ഗിയർ എവിടെയെന്ന് ചോദിച്ച് ഞാൻ കാറിനെ ഓടിക്കാൻ പഠിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലുമൊക്കെ പോകാം മോളെയും കൊണ്ട്. ഒന്ന് തരുമോ? ഞാൻ പോവാം. ഓരോ വസൂരികൾ വരുന്നുണ്ടല്ലോ Thanu. ഇത് കേട്ടാൽ തോന്നും ചേച്ചി ഓട്ടോ വിലക്ക് വാങ്ങിയോ പോയെന്ന്. 900 അല്ല 50,000. അപ്പം ഞാനിത് പറയട്ടെ, നല്ല സിനിമയാണ്. നിങ്ങൾക്ക് ഇപ്പം ഈ എന്തിനാ മുട്ടാപ്പോക്ക് കമൻ്റ് ഇടുന്നില്ലേ നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ സിനിമയൊന്ന് പോയി കാണുമോ? അങ്ങനെയുള്ള സിനിമയൊക്കെ കാണുന്നുണ്ടല്ലോ, നമ്മൾ ഒരുപാട് ചിന്തിച്ചു പോകും. ഞാൻ ഒറ്റൊരു കാര്യം പറഞ്ഞുതരാം. ഞങ്ങളുടെ നാട്ടിൽ
ஆராரிராரிரோ கெட்டதம்மா, நேரினில் வந்தது இந்நிஜமா?
എൻ്റെ ദൈവമേ, അയ്യോ ദേവസ് അമ്മമ്മേൻ്റെ ഫോൺ മേടിച്ചിട്ട് വാ.
நான் கொண்ட காயங்கள் போகுதம்மா, நாடிலும் மெல்லிசை ஆகுதம்மா, பிள்ளை வாசத்தில் ஆசை தோரணம் சூடுதம்மா, நெஞ்சம் ஆனந்த மேளத்தில் ஊஞ்சலும் ஆடுதம்மா.
ദേവു അമ്മമ്മേൻ്റെ ഫോൺ മേടിച്ചിട്ട് ഒരു കോള് ചെയ്യാൻ തരുമോ നോക്കി, ഒന്ന് ചോദിച്ചോ. ഇല്ല മോളെ, ഒന്ന് തരാൻ പറ, ഒരു കോള് ചെയ്യാനാന്ന് പറ. കഷ്ടം, സജിത ഓടിച്ചു. കട്ടായി പോവും ചേച്ചി, പ്ലീസ് ചേച്ചി. ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചിയെ വിളിക്കാം.
അമ്മ വഴക്ക് പറഞ്ഞു.
ലൈവ് കട്ടായി പോവല്ലോ ഈശ്വര, പോയെന്ന് തോന്നുന്നു.